ഇങ്ങനെ നമ്മൾ ലക്ഷ്യമില്ലാതെ നടക്കുന്നത് ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ക്രിമിനൽസിന്റെ മുന്നിൽ ചെന്ന് പെട്ടാ അത് കൂടുതൽ കുഴപ്പമാവും.
പിന്നെ പിന്നല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റുന്ന നന്ദൻ ഈ പറയുന്നത്?
കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം പറയാൻ എനിക്കിപ്പോൾ കഴിയില്ല. അവർ രണ്ടുപേരും സേഫായിട്ട് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. അതുമാത്രമല്ല, ഇനി ഈ രാത്രി അവരെ തെരഞ്ഞു നടക്കുന്നതും ബുദ്ധിയല്ല. അതെ, നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ എവിടെയെങ്കിലും സ്ഥലമുണ്ടോ എന്ന് നോക്കാം.
എന്താ എന്താ പറഞ്ഞത്? റെസ്റ്റ് എടുക്കാന്നോ?
അതെ, ദിക്കറിയാതെ നമ്മൾ കൂടുതൽ ഉൾവനത്തിലേക്കാണ് പോകുന്നെങ്കിൽ കുഴപ്പമാവും. നേരം വെളുത്താ നമുക്കവരെ തിരയാനും അവർക്ക് നമ്മളെ കണ്ടെത്താൻ എളുപ്പമുണ്ട്.
നേരം വെളുത്താലും ഇല്ലെങ്കിലും ഈ കാട്ടിൽ ദിക്കറിയാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അല്ല, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ പകല് തന്നെ അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നോ? അതോ അവരെ കണ്ടെത്തണ്ടെന്ന് നന്ദൻ മനഃപൂർവ്വം തീരുമാനിച്ചതാണോ?
അമൃത് എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
ഞാൻ പിന്നെ എന്ത് ചോദിക്കണം? അവരെ തെരയാണെന്നും പറഞ്ഞ് അഭിമന്യു എന്നെയും കൂട്ടി നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി?
ആ അതെ, കുറച്ചുകൂടെ മനുഷ്യത്വപരമായിട്ട് സംസാരിക്കണം. കാണാതായിരിക്കുന്ന തൻ്റെ ഭർത്താവിനെ മാത്രമൊന്നുമല്ല, ഞാൻ കല്യാണം കഴിക്കാൻ വന്ന പെൺകുട്ടിയും കൂടി. തന്നെ സേഫായിട്ട് നോക്കണമെന്ന് നന്ദൻ തന്നെ എന്നോട് പറഞ്ഞത്. എൻ്റെ ജീവൻ പോയാലും ശരി, തനിക്കൊന്നും സംഭവിക്കില്ല, പോരെ?
ജീവൻ കൊടുത്തും നിങ്ങൾ എന്നെ രക്ഷിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള നന്ദന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് പേടിയാവുക. അഭിയെ കണ്ടെത്തി തരേണ്ട ഉത്തരവാദിത്തം നന്ദനില്ലേ?
എന്റെ ദേവിയെ കണ്ടെത്താൻ വേണ്ടി കൂടിയല്ലേ നമ്മളിങ്ങനെ അലയുന്നത്.
പിന്നെ സ്വന്തം ഭാര്യയെ കാണാതായിട്ടും റെസ്റ്റ് എടുക്കണമെന്ന് പറയുന്ന നിങ്ങളുടെ മനസ്സ് അതൊട്ടും ശരിയല്ല.
ഞാൻ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞതേ എനിക്ക് വേണ്ടിയല്ല, തന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ടാ.
എനിക്കൊരു കഷ്ടപ്പാടും ഇല്ല. കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയാ ഞാൻ. നിങ്ങളെ പോലൊരു അന്യ പുരുഷന്റെ കൂടെ ഈ കാട്ടിലിങ്ങനെ നടക്കുന്നതാ എന്റെ ബുദ്ധിമുട്ട്.
ഞാൻ അന്യപുരുഷനാണ്, സമ്മതിച്ചു. പക്ഷെ ഇങ്ങനൊരു സാഹചര്യത്തിൽ സഹായിക്കാൻ കൂടെ വരുന്ന ആളെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ.
വിശ്വാസമില്ലാത്തതല്ല അഭിമന്യു, ഒട്ടും പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ ഈ വനത്തിലൂടെ നടക്കുമ്പോ ഒരു പേടി, അത്രേ പറഞ്ഞുള്ളൂ.
താൻ പേടിക്കണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റൂ.
എന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നല്ലവനായിരിക്കും, പക്ഷെ ഇത്തരം ഘട്ടങ്ങളിൽ ഞങ്ങൾ പെണ്ണുങ്ങളുടെ മനസ്സിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാവും. നന്ദന്റെ കൂടെയുള്ള അമൃതയുടെ മനസ്സിലും ഇപ്പൊ ഇതേ ഭയം ഉണ്ടാവും.
ഒരിക്കലുമില്ല. നല്ല മനുഷ്യരെ കണ്ടാ അവക്ക് തിരിച്ചറിയാൻ പറ്റും. തന്നെ പോലെ ഇങ്ങനെ ചിന്തിക്കുന്നവളല്ല എന്റെ ദേവി.
എന്റെ അവസ്ഥ ചിലപ്പോ അഭിക്ക് പറഞ്ഞാ മനസ്സിലാവും, നന്ദനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, നടക്ക്.
അഭിമന്യു മതി, ദിക്ക് പോലും അറിയാതെ ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം?
അതല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? സത്യത്തിൽ താൻ നല്ല ടയർഡാ. എവിടെയെങ്കിലും നമുക്ക് കുറച്ചു നേരം ഇരിക്കാം.
ഇല്ല, നന്ദുവിനെ കണ്ടെത്താതെ ഞാനൊന്ന് ഇരിക്ക കൂടിയില്ല.
ഏയ്.
എനിക്കെന്റെ അഭിയെ കണ്ടെത്തിയേ പറ്റൂ.
ഉഫ്, മതി വായിട്ട് അലച്ചത്. റെസ്റ്റ് എടുക്കണ്ട, നമുക്ക് അവരെ തിരയാം. പക്ഷെ ഓർത്തോ, നടന്നു ചെന്ന് ഉൾക്കാട്ടിലെത്തി നാളെ ഏതെങ്കിലും വന്യമൃഗത്തിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആവും നമ്മള്.
ആയിക്കോട്ടെ, ഇതിനേക്കാ ഭേദമേ അത് തന്നെയാ.
അയ്യോ അഭിമന്യു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.